ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ടേസ്റ്റുള്ള ഒരു ഈവനിങ് സ്നാക്സ് ആണ് കേട്ടോ. ഈ സ്നാക്സ് ഞാൻ ഉണ്ടാക്കുന്നത് നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ഒരു സ്നാക്സ് ആണ് കേട്ടോ. പിന്നെ അപ്പോൾ നോമ്പില്ലാത്തവർക്കും ഈവനിങ് സമയത്ത് ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കി കഴിക്കാം. കുട്ടികൾക്കൊക്കെ നമുക്ക് നാല് മണിക്ക് കുട്ടികൾക്ക് ഇങ്ങനെ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ഇത് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. രണ്ട് ഉരുളക്കിഴങ്ങും കുറച്ച് ബ്രെഡും ഉണ്ടെങ്കിൽ മതി, നല്ല ടേസ്റ്റായിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാം കേട്ടോ. പിന്നെ അതെങ്ങനെ റെഡി റെഡിയാക്കി എടുക്കണമെന്ന് നമുക്ക് നോക്കണ്ടേ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ഫ്രണ്ട്സിനും എപ്പോഴും പോലെ തന്നെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ലൈക്ക് ചെയ്യുന്നവർക്കും വീഡിയോ കണ്ടിട്ട് കമൻറ്റ്സ് ചെയ്യുന്ന ഫ്രണ്ട്സിനും എല്ലാവർക്കും thanks കേട്ടോ. അതുപോലെ പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ എൻ്റെ ചാനൽ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ നാല് സവോള ചോപ്പറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നാല് സവോളയെ തന്നെ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു പച്ചമുളകും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോപ്പറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്യാൻ പോവാണ്. ഇതാ ഒരു പച്ചമുളകേ എടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്ക് വീട്ടിൽ അങ്ങനെ ഒരുപാട് ആർക്കും അങ്ങനെ എരിവിനോട് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഒരു പച്ചമുളക്. പിന്നെ എരിവൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ എടുക്കാം കേട്ടോ. മൂന്ന് വെളുത്തുള്ളി അല്ലി അതിൻ്റെ തോലൊക്കെ ഒടിച്ചിട്ട് എല്ലാം കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഇങ്ങനെ ചോപ്പറിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ചോപ്പറൊന്നും ഇല്ലെങ്കിൽ നമുക്ക് എന്താ പൊടിയായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. ഞാൻ ഉരുളക്കിഴങ്ങ് വേവിക്കാനായി ഇട്ടിരിക്കുകയാണ്. വീഡിയോ എടുത്തതായിരുന്നു, പക്ഷേ വിട്ടുപോയി, ഓൺ ചെയ്യാൻ മറന്നുപോയി കേട്ടോ. ഉരുളക്കിഴങ്ങാണ് കേട്ടോ. രണ്ട് ഉരുളക്കിഴങ്ങ് ഒന്ന് കുക്കറിലിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് മൂന്ന് വിസിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായി ഉടഞ്ഞ് നല്ല ഉരുളക്കിഴങ്ങ് വെന്ത് വരും. അപ്പോൾ വിസിലൊക്കെ വരട്ടെ കേട്ടോ. അപ്പോൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഞാനിതിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ വെളുത്തുള്ളി, ഒരു പച്ചമുളക്, നാല് സവോള, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കേട്ടോ. എല്ലാം കൂടി ഇട്ടിട്ട് ഇതാ നന്നായിട്ട് ചോപ്പറിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇല്ലെങ്കിൽ ഒന്ന് പൊടിയായിട്ടൊന്ന് അരിഞ്ഞാൽ മതി കേട്ടോ. എന്തെങ്കിലും ഒന്ന് ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു ഒരു സ്നാക്സാണ് കേട്ടോ. ഒരു ഈ ഒരു ഈവനിങ് സ്നാക്സാണ്. ഇതിപ്പോൾ ഞാൻ നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഈ ഒരു സ്നാക്സ് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ ഫ്രണ്ട്സ്, ഇതുപോലെ നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം കേട്ടോ.
അപ്പോൾ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് മൂന്ന് വിസിലൊക്കെ വന്നു കേട്ടോ. മൂന്ന് വിസിൽ വന്നപ്പോൾ ദാ ഉരുളക്കിഴങ്ങ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തോലൊക്കെ എടുത്ത് മാറ്റിയിട്ട് നന്നായിട്ട് ഇതൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ചൂടോടെ തന്നെ നമുക്ക് നോമ്പ് തുറക്കാനായിട്ട് ഇപ്പോൾ നമ്മൾ വേഗം വേഗം ഓരോന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചൂടൊന്നും നോക്കുന്നില്ല, ഇങ്ങനെ അവിടെ അവിടെ വെച്ച് വെച്ചിട്ട് ഇങ്ങനെ എല്ലാം അതിൻ്റെ തോലൊക്കെ എടുത്ത് എടുത്ത് മാറ്റുകയാണ്. നിങ്ങളിപ്പോൾ ഞാൻ ചെയ്യണമെന്ന് വെച്ചിട്ട് നിങ്ങളിങ്ങനെ ചൂടോടെയൊന്നും എടുത്ത് തോല് മാറ്റാനൊന്നും നിൽക്കണ്ട കേട്ടോ. കുറച്ച് ആറിയതിന് ശേഷം മാത്രം ഇതിൻ്റെ തോലൊക്കെ എടുത്ത് മാറ്റിയാൽ മതി, ഇല്ലെങ്കിൽ കൈയൊക്കെ പൊള്ളും. ഇപ്പോൾ ഞാനിപ്പോൾ എനിക്ക് നോമ്പ് തുറക്കാനുള്ള സമയമൊക്കെ ആവും ആവുകയാണല്ലോ. അപ്പോൾ കുറച്ച് വേഗം ഈസി ആയിട്ട് ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഇപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ തോലൊക്കെ ചൂടോടെ തന്നെ എടുത്തത്. എന്നിട്ടൊരു ക ഒരു കല്ലെടുത്തിട്ട് നന്നായിട്ട് കുത്തുകയാണ് കേട്ടോ. അപ്പോൾ വേഗം പൊടിഞ്ഞ് കിട്ടുമല്ലോ. ഏ അപ്പോൾ ഇതാ കണ്ടില്ലേ ഫ്രണ്ട്സ്, അതുപോലെ ഒന്ന് ഒരു കല്ലെടുത്തിട്ട് ഇങ്ങനെ കുത്തിയാൽ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും കേട്ടോ ഉരുളക്കിഴങ്ങ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഒരു മൂന്ന് വിസിലൊക്കെ വെച്ചാൽ മതി. മൂന്ന് വിസിലോ നാല് വിസിലോ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ വിസിൽ വെക്കുമ്പോൾ. അത് പറയാൻ മറന്നല്ലോ. ഏ ഒരു കുക്കറിൽ നമ്മൾ ഉരുളക്കിഴങ്ങ് എത്ര ഉരുളക്കിഴങ്ങ് എടുത്തോ ആ ഉരുളക്കിഴങ്ങ് മുങ്ങുന്ന ലെവലിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൂടി കൊടുത്തിട്ട് വേണം നമ്മൾ കുക്കറിലിട്ടിട്ട് മൂടി വെച്ചിട്ട് വിസിൽ മൂന്ന് വിസിൽ വെച്ചു. മൂന്ന് വിസിലും ഫുള്ളായി പോയതിന് ശേഷം മാത്രമാണ് ഞാൻ തുറന്ന് നോക്കിയത് കേട്ടോ. പിന്നെ നമ്മൾ ആ ചതച്ച് വെച്ചില്ലേ സവോള, പച്ചമുളക്, അതൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില, കുറച്ച് ഒരു സ്പൂണ് കുരുമുളക് പൊടി, ഗരം മസാല ഒരു ചെറിയൊരു സ്പൂണ്, ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിതിലേക്ക് മുളക് പൊടിയൊന്നും ഇടുന്നില്ല. പിന്നെ കുരുമുളക് പൊടിയും പിന്നെ കുരുമുളക് പൊടിയും പിന്നെന്താ ഇട്ടത്, പച്ചമുളകുമാണ് കേട്ടോ ഇട്ടത്. കുറച്ച് ബട്ടറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ബട്ടറും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ എന്നിട്ട് നന്നായിട്ട് കുറച്ച് കട്ടിയായിട്ടുണ്ട് കേട്ടോ. ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വയ്ക്കാൻ മറന്നുപോയി, വേഗം പെട്ടെന്നാണ് ഓർമ്മ വന്ന് ഇട്ടതാണ്. പക്ഷേ ഉരുളക്കിഴങ്ങ് നല്ല ചൂടുള്ളത് കൊണ്ട് പിന്നെ കുഴപ്പമില്ല, എല്ലാം കൂടി മെൽറ്റ് ആയിക്കോളുമല്ലോ. അപ്പോൾ എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇതെല്ലാം കൂടി ഒന്നായിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. കൈ കൊണ്ട് തന്നെ ഞാൻ കുഴച്ചെടുക്കുകയാണ്. ബട്ടർ കുറച്ച് കട്ടയായിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ കുറച്ച് ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ചൂടൊക്കെ അങ്ങനെ തട്ടുമ്പോൾ മെൽറ്റായിക്കോളും. മറന്നു പോയതാണ്, നേരത്തെ തന്നെ വേഗം പുറത്ത് വയ്ക്കാൻ മറന്നു പോയി. അങ്ങനെ ഇതാ ഞാനിതെല്ലാം കൂടിയിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ് കേട്ടോ. ഉരുളക്കിഴങ്ങും നമ്മൾ ചതച്ച് വെച്ച സാധനം ഐറ്റം ഉണ്ടല്ലോ, സവോള, പച്ചമുളക്, പിന്നെ നമ്മൾ കുറച്ച് കുരുമുളക് പൊടി, ഗരം മസാല എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
മുളക് പൊടി ഞാനിതിലേക്ക് ഇടുന്നില്ല കേട്ടോ ഫ്രണ്ട്സ്. മുളക് പൊടി ഇടരുത് കേട്ടോ. പച്ചമുളകും കുരുമുളക് പൊടിയാണ് ഞാനിട്ടത്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പിൻ്റെ അളവൊന്നും ഞാൻ ഇത്ര അത്ര ഒന്നും പറയുന്നില്ല. നമ്മളിപ്പോൾ എത്ര ഇൻഗ്രീഡിയൻസ് വേണോ അതിനനുസരിച്ച് പോലെ നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പ് കൂടരുത്, ഇട്ട് ഇടുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. ഉപ്പ് കൂടിയാൽ പിന്നെ അതിൻ്റെ ഒരു ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും, ടേസ്റ്റേ ഉണ്ടാവില്ല ഉപ്പ് കൂടിയാൽ. കുറച്ച് ഞാൻ കറക്റ്റായിട്ടൊക്കെ ഇടുക. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് നമുക്കിതാ കണ്ടില്ലേ, നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ചൂടോടെ തന്നെ ഞാൻ എല്ലാം കൂടി ഇട്ടിട്ട് ഇത് കുഴയ്ക്കുകയാണ്. നിങ്ങളിതുപോലെ ചൂടൊക്കെ ആറിയതിന് ശേഷം മാത്രം ഇങ്ങനെ ഉരുട്ടാനൊക്കെ നിന്നാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതാ ഉരുട്ടിയതാ കണ്ടില്ലേ, ഈ ഒരു ഷേപ്പിൽ നമുക്ക് ഇതാ ഇതങ്ങനെ കുറച്ച് ജസ്റ്റ് ഇതങ്ങനെയൊക്കെ ആക്കി ഈ ഒരു ഷേപ്പിൽ നമുക്കിതൊന്ന് എല്ലാം റെഡിയാക്കി വെക്കണം കേട്ടോ. കണ്ടില്ലേ ഫ്രണ്ട്സ്, ഇങ്ങനെ ഇങ്ങനെ റെഡിയാക്കി വെക്കണം. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്നായിട്ട് ഞാനിങ്ങനെ എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോന്നായിട്ട് ഇങ്ങനെ ഉരുട്ടിയിട്ട് കൈ കൊണ്ട് പ്രസ് ചെയ്ത് ഇങ്ങനെ നീളത്തിലാണ് ഞാനിതൊന്ന് റെഡിയാക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ റെഡിയാക്കണം കേട്ടോ. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. നല്ല ടേസ്റ്റാണ് ഫ്രണ്ട്സ് ഈ ഒരു സ്നാക്സ്. കുട്ടികൾക്ക് നല്ല ഇഷ്ടമായി കേട്ടോ ഇത് ഉണ്ടാക്കിയിട്ട്. നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അവർക്കും ഇഷ്ടമാവും. ഇതൊക്കെ കണ്ടില്ലേ, ഇതുപോലെ ഓരോന്നായിട്ട് ഷേപ്പാക്കി ഞാനിതാ ഇങ്ങനെ എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ എല്ലാം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി വേണ്ടത് ബ്രെഡാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി ഈ ബ്രെഡ് എന്താ ചെയ്യാന്ന് വെച്ചാൽ ഈ ബ്രെഡ് വന്നിട്ട് ബ്രെഡിൻ്റെ നാല് ഭാഗവും കട്ട് ചെയ്ത് മാറ്റണം. ബ്രെഡിൻ്റെ നാല് ഭാഗവും കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഭാഗം നമ്മൾക്ക് പൊടിച്ചിട്ട് പൊടിക്കണം. ഇപ്പോൾ ആദ്യം ഞാൻ ഈ ബ്രെഡൊക്കെ എടുത്തിട്ട് ഇപ്പോൾ ഓരോ ഉരുളയ്ക്കും ഓരോ ബ്രെഡ് വേണം കേട്ടോ. രണ്ട് ബ്രെഡ് ഓരോ ബ്രെഡാണ് വേണ്ടത്. ഓരോ ഉരുളയ്ക്ക് ഓരോ ബ്രെഡ് കണക്കാക്കി വെച്ചാൽ മതി. അപ്പോൾ ഇതാ ഞാൻ നാല് ഭാഗം ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ ആ ഭാഗം മാത്രം ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇങ്ങനെ മാറ്റി വയ്ക്കാം കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം.
കണ്ടില്ലേ ഫ്രണ്ട്സ്, ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഓരോന്നും ഉണ്ടാക്കി മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാൻ കുറേ മാറ്റി വെച്ച്, നമുക്ക് എത്ര ബ്രെഡ് വേണം അത്രയും ബ്രെഡ് നമ്മളിതുപോലെ കട്ട് ചെയ്ത് മാറ്റി വയ്ക്കണം. എന്നിട്ട് നമുക്ക് ആ മാറ്റി വെച്ച ആ കട്ട് ചെയ്ത ഭാഗമുണ്ടല്ലോ, അത് നമുക്കൊന്ന് മിക്സി ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ അതാണ് ഇപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതാ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കണം. വെള്ളമൊന്നും വേണ്ട, പൊടിച്ചെടുക്കണം. ഇങ്ങനെ പൊടിച്ചെടുത്തിട്ട് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഞാനിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം പൊടിച്ചായി ഞാൻ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ നമുക്കിതൊക്കെ ഓരോന്നായിട്ട് സെറ്റാക്കി വെക്കണം. ഇത് കുറച്ച് മൈദാ മാവാണ് കേട്ടോ. രണ്ട് സ്പൂണ് മൈദാ മാവിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. രണ്ടോ മൂന്നോ സ്പൂണ് മൈദ എടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് കട്ടിയുമാകാൻ പാടില്ല, ഒരുപാട് ലൂസായിട്ടും ആകരുത് കേട്ടോ. ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ഈ കട്ട് ചെയ്ത് ബ്രെഡൊക്കെ നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മേലെ ഈ ഒരു മൈദ നമ്മൾ കലക്കി വെച്ചില്ലേ, അതിൻ്റെ അത് കുറച്ച് സ്പൂണിലിങ്ങനെ ജസ്റ്റ് ഒന്ന് കുറച്ചിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ നമ്മൾ ഷേപ്പാക്കി വെച്ചില്ലേ ആ ഒരു മിക്സിങ്, അത് നമുക്ക് അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ട് ഇതെങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് അതിൻ്റെ മുകളിലായിട്ട് കുറച്ചും കൂടി ആ ഒരു മൈദ മിക്സിങ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിൻ്റെ മേലായിട്ട് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഈ ഒരു ഭാഗം അവിടെ ആ ഭാഗത്തും കൂടി നമുക്കിങ്ങനെ മൈദ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കൈ വെച്ച് ഒന്ന് അമർത്തി കൊടുത്താൽ അതവിടെ നിന്നോളൂ കേട്ടോ. ഓ എന്താ ശരിയാക്കിയായി കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ നമ്മളൊരു ബ്രെഡിൽ വെക്കേണ്ട ഒരു അളവായിട്ട് വേണം ആ ഒരു കൂട്ട് നമ്മൾ ഫസ്റ്റ് സെറ്റാക്കി വെക്കാൻ കേട്ടോ. ഒരുപാട് വലിയ ഉരുളയൊന്നും ആക്കാൻ പാടില്ല, ഒരു നോർമൽ ഉരുളയാക്കി വെച്ചിട്ട് വേണം നമുക്ക്. എന്നിട്ട് ഞാൻ ഈ മൈദ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചില്ലേ, അതിലേക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മുക്കി കൊടുത്തിട്ട് ആ ബ്രെഡ് പൊടിച്ച് വെച്ചില്ലേ അതിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഉരുട്ടി ഉരുട്ടി എടുക്കുക കേട്ടോ. ഇതാ ഇങ്ങനെ ഉരുട്ടിയെടുക്കുക. കണ്ടില്ലേ ഫ്രണ്ട്സ്? അങ്ങനെ നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് ആ ഒരു ഫില്ലിംഗ് ഉള്ളിലേക്ക് വെക്കണം. അതുപോലെ തന്നെ കുറച്ച് മൈദ മിക്സ് ചെയ്തത് കുറച്ച് മേലാകെ ഒഴിച്ചു കൊടുക്കുക.
എന്നിട്ട് നമ്മൾ ആ ഫില്ലിങ് വെച്ചിട്ട് ജസ്റ്റ് കുറച്ച് ആ സൈഡൊക്കെ മൈദ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഫസ്റ്റ് എങ്ങനെ ചെയ്തോ അതുപോലെ തന്നെ ഇങ്ങനെ ഒന്ന് കവർ ചെയ്തിട്ട് ഒന്ന് കവർ ചെയ്ത് ആ ഭാഗത്ത് കുറച്ച് ആ മൈദ കുറച്ചിങ്ങനെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് ഫില്ല് ചെയ്ത് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മൂടി വെക്കുക കേട്ടോ. ഇതാ എന്നിട്ട് നമ്മൾ ആ ബ്രെഡ് പൊടിച്ച് വെച്ചതിൻ്റെ മേലെ ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നന്നായിട്ട് ഉരുട്ടി ഉരുട്ടി എടുത്തിട്ട് എല്ലാം നമുക്ക് ഇതുപോലെ സെറ്റാക്കി വെക്കാം കേട്ടോ. അങ്ങനെ എന്നിട്ട് ആദ്യം തന്നെ ഞാൻ ഓയിൽ ഓയിലല്ല വെളിച്ചെണ്ണ വെളിച്ചെണ്ണയിലാണ് ഈ ഒരു സ്നാക്സ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ എണ്ണയൊക്കെ തിളപ്പിക്കാനായിട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം എണ്ണ തിളച്ച് വരുന്ന സമയത്ത് ഫ്ലെയിം കുറവാക്കി വെക്കുക. നമ്മൾ ഇങ്ങനെ വെച്ചതൊക്കെ ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഫ്ലെയിം കുറവാക്കണം കേട്ടോ. ആദ്യം ഈ ഒരു എണ്ണ നന്നായിട്ട് തിളച്ച് വരണം. അപ്പോൾ കുറച്ച് ഫ്ലെയിം കൂട്ടി വെക്കുക. നമ്മൾ ഈ ഒരു സ്നാക്സ് എണ്ണയിലേക്ക് ഇടുന്ന സമയത്ത് ഫ്ലെയിം കുറവാക്കുക. കുറവാക്കിയില്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതിനാണ് ഇങ്ങനെ ഒന്ന് നമ്മൾ ഫ്ലെയിം കുറവാക്കുന്നത്. അപ്പോൾ ഒരു ബ്രൗൺ കളർ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഫ്ലെയിം കൂട്ടരുത് കേട്ടോ, കുറവാക്കി തന്നെ വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ച് തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുട്ടി ഉരുട്ടി എടുത്താൽ മതി. ബ്രൗൺ കളറായി വരും. എടുക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഫ്ലെയിം കൂട്ടി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഒരു എണ്ണയൊന്നും നിൽക്കില്ലല്ലോ. നമ്മൾ ഏത് സ്നാക്സ് ബജ്ജി ബോണ്ട ഏത് ഉണ്ടാക്കുകയാണെങ്കിലും നമ്മൾ ആ ഒരു എടുക്കുന്ന സമയത്ത് ആ സ്നാക്സ് എടുക്കുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് ഫ്ലെയിം കൂട്ടി വയ്ക്കണം. എന്നിട്ട് പെട്ടെന്ന് എടുക്കണം കേട്ടോ. ഇടുന്ന സമയത്ത് ഫ്ലെയിം കുറച്ച് കുറവാക്കി വെക്കണം. ഇത് കണ്ടില്ലേ, നല്ല ബ്രൗൺ കളറായി നല്ല ഭംഗിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഒരു സ്നാക്സാണ് കേട്ടോ. കുട്ടികൾക്ക് എല്ലാവരും ഉണ്ടാക്കി കൊടുക്കുക. എന്തായാലും ഇഷ്ടമാവും കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, നമുക്കും നല്ല ഇഷ്ടമാവും. നല്ല ടേ ടേസ്റ്റുള്ളൊരു സ്നാക്സാണ്. ഈവനിങ് സമയത്ത് ഉണ്ടാക്കാം. ഇപ്പം ഞാനിതിപ്പോൾ നോമ്പ് തുറക്കാൻ വേണ്ടി മക്കൾക്ക് ഉണ്ടാക്കുകയാണ് കേട്ടോ. നോമ്പ് തുറക്കുന്ന നോമ്പ് തുറക്കാനായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു സ്നാക്സാണ്. കണ്ടില്ലേ, നന്നായിട്ട് നല്ല ചന്തത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഈ നമ്മളിത് ഒരുപാട് ഫ്ലെയിം കൂട്ടി പെട്ടെന്ന് കൂട്ടി വെച്ചിട്ട് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇതാ അങ്ങനെ ഞാനിതാ ഓരോന്നായിട്ട് എടുത്തിട്ട് ടിഷ്യൂ പേപ്പറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ് ഫ്രണ്ട്സ്. അങ്ങനെ ഞാൻ അപ്പം തന്നെ നമ്മൾ ആ ഒരു ഇതിൽ തന്നെ ഞാൻ ഇങ്ങനെ എല്ലാം ഉരുട്ടി ഉരുട്ടി വെച്ചിട്ടുണ്ട്, സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ മാവൊക്കെ ആയിട്ട് തന്നെയാണ് ഞാൻ കാണിക്കുന്നത്. കാരണം ഞാൻ വെണ്ണയിലേക്ക് ഇടുമ്പോഴും നമ്മൾ പിന്നെ അപ്പപ്പം ചൂ അപ്പപ്പം തന്നെ അതിങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുക്കുകയാണല്ലോ. അപ്പോൾ ആ കൈ കൊണ്ട് തന്നെ ഞാൻ ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, ആരും ഒന്നും വിചാരിക്കരുത് കേട്ടോ. നമ്മൾ അടുക്കളയിൽ നിന്നിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് വെറുതെ വെറുതെ ഒരു വീഡിയോക്ക് വേണ്ടി കൈ കഴുകി കൈ കഴുകി കാണിക്കണ്ട, എൻ്റെ ഫ്രണ്ട്സ്മാർക്കൊക്കെ ഞാൻ പറഞ്ഞാൽ മനസ്സിലാവും എന്നുള്ളൊരു ഇതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങനെ തന്നെ കാണിച്ചത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഫ്രണ്ട്സ്, ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടാവും. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ ഫ്രണ്ട്സ്. കമൻറ്റ്സ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതവിടെ കുറച്ച് ഫ്രൂട്ട് സലാഡൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. ഫ്രൂട്ട് സലാഡ് കാണിച്ചിട്ടൊക്കെ ചാനലിൽ കുറേ വീഡിയോസൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ അതൊന്നും കാണിക്കുന്നില്ല. നല്ല ടേസ്റ്റുള്ള പഴം, ഈത്തപ്പഴം അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബദാം, കാഷ്നട്ട്, പിന്നെ ആ കയ്യിലുള്ള കുറച്ച് ഫ്രൂട്ട്സുകൾ എല്ലാം ഇട്ട് കൊടുത്തിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത് കേട്ടോ. ഫ്രൂട്ട് സലാഡ് നല്ല ടേസ്റ്റാണ്. വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ നമുക്ക് പള്ളിയിൽ നിന്ന് കഞ്ഞിയൊക്കെ കിട്ടും, പിന്നെ അതുകൊണ്ട് കഞ്ഞി വയ്ക്കുന്ന പരിപാടി ഇല്ല കേട്ടോ.